അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഇവിടെ നോക്കുക, find the least number of five digit which when എന്താണ് ഡിവൈഡഡ് ബൈ എത്രയാണ്? അമ്പത്തിരണ്ട്, അമ്പത്തി ആറ്, എഴുപത്തെട്ട്, തൊണ്ണൂറ്റി ഒന്ന് ലീവ്സ് നോ റിമൈൻഡർ എന്ന് പറഞ്ഞേക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് കാണിക്കാൻ എന്താണ് ശ്രദ്ധിക്കേണ്ട question least number of five digit എന്ന് പറഞ്ഞേക്കണം അല്ലെ. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ കൺവെൻഷൻ വേ ചെയ്യാൻ നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് ഒക്കെ നിങ്ങൾ സമയം എടുത്തിരിക്കാം അല്ലെ. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? എൽ സി എം കണ്ടുപിടിക്കണം. ഏതിന്റെ എൽ സി എം കണ്ടുപിടിക്കേണ്ടത്? എൽ സി എം ഓഫ് അമ്പത്തിരണ്ട്, അമ്പത്തി ആറ്, അതുപോലെ എഴുപത്തിയെട്ട്, തൊണ്ണൂറ്റി ഒന്നിന്റെ എൽ സി എം കണ്ടുപിടിക്കണം അല്ലെ. ഈ എൽ സി എം കണ്ടുപിടിക്കുന്നതിന് നിങ്ങൾക്ക് ഒരുപാട് ടൈം ടൈം പോകും അല്ലെ, ഇതിന്റെ വലിയ നമ്പേഴ്സ് ആയതുകൊണ്ട് അല്ലെ. ഇനി ഇതിന് ശേഷം നിങ്ങൾ എന്താ ഇവിടെ എന്താ പറഞ്ഞേക്കണം? ലീസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്പർ, ഏറ്റവും ചെറിയ അഞ്ചക്ക നമ്പർ എത്രയാണ്? ആ നമുക്കറിയാം അഞ്ച്, ഏറ്റവും ചെറിയ അഞ്ചക്ക നമ്പർ എത്രയാടാ? ദേ പതിനായിരം വന്നേക്കണം അല്ലെ. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യണം. ഈ ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റിൽ റിമൈൻഡർ കിട്ടും അല്ലെ. റിമൈൻഡർ, ഈ റിമൈൻഡർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എത്ര? പതിനായിരം അല്ലെ. പതിനായിരം മൈനസ് റിമൈൻഡർ പ്ലസ് എന്താണ് ഈ എൽ സി എം, നമുക്ക് കിട്ടിയ എൽ സി എം ചെയ്യുമ്പോഴാണ് നമുക്ക് ആൻസർ കിട്ടുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം എത്ര ടൈം എടുക്കും. ആദ്യം നിങ്ങൾ എൽ സി എം കണ്ടുപിടിക്കണം അല്ലെ. എൽ സി എം കണ്ടുപിടിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണം? ആ എൽ സി എമ്മിനെ പതിനായിരം വെച്ച് ഡിവൈഡ് ചെയ്യണം. അപ്പൊ ഡിവൈഡ് ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് റിമൈൻഡർ കിട്ടും അല്ലെ. അപ്പൊ നിങ്ങൾ വീണ്ടും നിങ്ങൾ കുറെ ടൈം പോകും അല്ലെ. പിന്നെ എന്താ പതിനായിരത്തിൽ നിന്ന് റിമൈൻഡർ മൈനസ് ചെയ്തിട്ട് പ്ലസ് എൽ സി എം ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് അല്ലെ. ഈ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് സെക്കൻഡിലൊക്കെ ചെയ്യണം മക്കളെ. ഇവിടെ ഡിവിസിബിലിറ്റി മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഏത് ഏതിന്റെ ഡിവിസിബിലിറ്റിയിലൊക്കെ ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഓപ്ഷനിൽ നിങ്ങൾ നോക്കുക എല്ലാത്തിനും. ഫസ്റ്റ് നിങ്ങൾക്ക് ഓപ്ഷനിലേക്ക് ഒന്ന് നോക്കാം. ഇവിടെ നോക്കണം, അമ്പത്തിരണ്ട് അമ്പത്തി ആറുണ്ട് എഴുപത്തെട്ടുണ്ട് എത്ര തൊണ്ണൂറ്റൊന്നുണ്ട്. ഈ അമ്പത്താറ് നമുക്ക് ഇങ്ങനെ എഴുതാം, എട്ട് ഇൻറ്റു എത്രയാ ഏഴെന്ന് എഴുതാം അല്ലെ. എട്ട് ഇൻറ്റു ഏഴാണ് എത്രയാ അമ്പത്താറ് വരുന്നത് അല്ലെ. അപ്പൊ എട്ട് ഇതേപോലെ അമ്പത്താറ് എന്താ നാലിന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലെ. എട്ട് നാലിന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ തന്നെ നമുക്കറിയാം എന്താണ് നാലിന്റെ മൾട്ടിപ്പിൾ ആക്കുമ്പോൾ ഇരുപത് നാലിന്റെ മൾട്ടിപ്പിൾ, ഇത് നാലിന്റെ മൾട്ടിപ്പിൾ, ഇത് ഇരുപത് നാലിന്റെ മൾട്ടിപ്പിൾ, ഈ തൊണ്ണൂറ് നാലിന്റെ മൾട്ടിപ്പിൾ അല്ല. എട്ടിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ നമ്പർ എന്തായിരിക്കും? അത് നാലിന്റെ മൾട്ടിപ്പിൾ ആവും കേട്ടോ. അപ്പൊ എന്തായിരിക്കും? അപ്പൊ നാലിന്റെ ഡിവിഷൻ നോക്കുമ്പോൾ ഇത് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും എട്ടിന്റെ മൾട്ടിപ്പിൾ ആക്കി തരാം കേട്ടോ. അപ്പൊ ഇനി നോക്കാം, ഇനി എട്ടിന്റെ ബാക്കി മൂന്നിന്റെ ഡിവിഷൻ ഇട്ട് നോക്കാം, നമുക്ക് എന്ത് കിട്ടും നോക്കി നോക്കാം. പിന്നെ അതുപോലെ നമുക്ക് അമ്പത്തി രണ്ട് നിങ്ങൾ ഏത് എടുക്കണമെന്ന് നിങ്ങൾ ആദ്യം നോക്കണം. ഏതിന്റെ ഡിവിഷൻ ഇട്ട് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റാതെ നിങ്ങൾ തെറ്റ് നോക്കാം. ഇപ്പൊ നോക്കണം, എട്ടിന് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മൂന്ന് ഡിജിറ്റ് നോക്കണം അവസാനം മൂന്ന് നോക്കിയാൽ തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത് ഡിവൈഡ് ബൈ എട്ട് ചെയ്ത് നോക്കിയാൽ നിങ്ങൾ നിങ്ങൾ ഇത് മൈൻഡ് ചെയ്യണേ. ഒരു പ്രാവശ്യം എട്ട് വന്നു അല്ലെ, ബാക്കി എത്ര പന്ത്രണ്ട്, വീണ്ടും എട്ട് വന്നു, പിന്നെ എത്ര നാൽപ്പത്. ആ ഇത് എട്ട് വെച്ച് ഡിവിസിബിളാണ് അല്ലെ. ഇനി അടുത്ത് നോക്കിയാ പൂജ്യം ഇരുപത്, പൂജ്യം ഇരുപത് നോക്കിയാ ഇരുപത് നമ്മുടെ എട്ടിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, ദെയർഫോർ ഓപ്ഷൻ ബി ക്യാൻസൽ ചെയ്യാം അല്ലെ. അടുത്ത നോക്കാം എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത് നോക്കുമ്പോൾ എന്താക്കി പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത് എട്ട് വെച്ച് ഇവിടെ എത്രയായിരിക്കും? ഒരു പ്രാവശ്യം എട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കി എത്ര ഇരുപത്. ഇരുപത് എട്ടിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല, ദെയർഫോർ ഓപ്ഷൻ ഡിയും വരത്തില്ല. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ കേട്ടോ. ഇങ്ങനെ ഓപ്ഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ഡിവിസിബിൾ അറിഞ്ഞിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഡിവൈഡ് ചെയ്ത് നോക്കാൻ പറ്റണം. ആ നോക്കി കഴിഞ്ഞാൽ സെക്കൻഡിലെ നിങ്ങൾക്ക് ആൻസർ കണ്ടെത്താം. നിങ്ങൾ ഇത്തരം സ്റ്റെപ്പ് എൽ സി എം ചെയ്ത് എഴുതിയിട്ട് ഇതിനെ ഡിവൈഡ് ബൈ ചെയ്യുമ്പോൾ എത്ര ടൈം എടുക്കും? സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എൽ സി എം എന്താണ് എൽ സി എം ഇതിന്റെ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യാൽ മതി? ഇനി ആൻസർ കണ്ടെത്താം ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്താൽ മതി. ക്ലിയർ ആണോ?
ഒന്നുകൂടി ഞാൻ പറയാം. നമുക്ക് എന്താ ഫസ്റ്റ് ഞാൻ നോക്കിയത് അമ്പത്താറ്, അമ്പത്താറിനെ എട്ട് ഇൻറ്റു ഏഴ് എന്ന് എഴുതി അല്ലേ? അപ്പൊ എട്ടിന്റെ ഏഴിന്റെ മൾട്ടിപ്ലൈ ആയിരിക്കും നമ്മുടെ ആൻസർ. അപ്പൊ എട്ടിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ എല്ലാ എട്ടിന്റെ മൾട്ടിപ്പിൾ എന്തായിരിക്കും? നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. ഇവിടെ നോക്കണം, ഫസ്റ്റ് തന്നെ നോക്കിയപ്പോൾ നമ്മൾ ഇവിടെ തൊണ്ണൂറ് നാലിന്റെ മൾട്ടിപ്പിൾ അല്ല, അപ്പോൾ ഉറപ്പായിട്ടും എന്തല്ല, അത് എട്ടിന്റെ മൾട്ടിപ്പിൾ അല്ല. ഓപ്ഷൻ സി ക്യാൻസൽ ചെയ്തു. പിന്നെ എട്ടിന്റെ നോക്കിയപ്പോൾ എത്രയാണ്? അവസാനം മൂന്നൊക്കെ നോക്കി നമ്മൾ എത്രയാ? തൊള്ളായിരത്തി ഇരുപത്. അത് എത്രയാ? അത് എട്ടിന്റെ മൾട്ടിപ്പിൾ, അത് ഓപ്ഷൻ എ വരാം. അടുത്ത നോക്കിയടാ പൂജ്യം ഇരുപത് അല്ലെ, എത്രയാണ് അത്? ഇരുപത് എത്രയാ? എട്ടിന്റെ മൾട്ടിപ്പിൾ അല്ല, അപ്പൊ അതാണ് ഓപ്ഷൻ ബി വരത്തില്ല. ഇനി എണ്ണൂറ്റി ഇരുപത്, എണ്ണൂറ്റി ഇരുപത് നമ്മൾ നോക്കിയപ്പോൾ എന്താ? എട്ടിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെയർഫോർ എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും? പക്കയാണോ എല്ലാവർക്കും? ഓക്കെ ഓക്കെ ക്ലിയർ ആണ്. ഓക്കെ ശരി. ഓക്കെ, അപ്പൊ അടുത്ത് നോക്കാം, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ശ്രദ്ധിക്കുക, find the least six digit number. Same കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ find the least six digit number exactly divisible by എത്രയാ? എട്ട് പത്ത് പന്ത്രണ്ട് പതിനാറ് ചോദിച്ചേക്കണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എത്ര? ലീസ്റ്റ് സിക്സ് ഡിജിറ്റ് നമ്പർ അല്ലെ, അത് എത്ര വരുന്നത്? ലീസ്റ്റ് സിക്സ് ഡിജിറ്റ് നമ്പർ എന്ന് പറയുമ്പോ അല്ലെ ഒന്ന് പിന്നെ എത്രയാ രണ്ട് അല്ലെ മൂന്ന് അല്ലെ ഒരു ലക്ഷം ആണ് ലീസ്റ്റ് സിക്സ് ഡിജിറ്റ് വരുന്നത് അല്ലെ. ഇത് ഇതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ എൽ സി എം കണ്ടുപിടിച്ചിട്ട് ഡിവൈഡ് ചെയ്യുമ്പോ അല്ലെ, ഇതിന്റെ എൽ സി എം കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന റിമൈൻഡർ കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യണം? ആ പിന്നെ ഇതിൽ നിന്ന് റിമൈൻഡർ കുറച്ചിട്ട് ഈ എൽ സി എം പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്ന അല്ലെ. എത്രയാ? ഒരു ലക്ഷത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ലക്ഷത്തിൽ നിന്ന് നമ്മൾ മൈനസ് ആറ് ചെയ്തിട്ട് പ്ലസ് എൽ സി എം ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടണം അല്ലെ. ഒരുപാട് ടൈം എടുക്കും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇപ്പൊ മൂന്ന് കൂടുതൽ ടൈം എടുത്തിരിക്കാം ഈ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ. കാരണം എന്താണ്? ഇത് ഡിവൈഡ് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഒരുപാട് ടൈം എടുക്കും. എൽ സി എം കണ്ടുപിടിക്കണം, അതിന്റെ അതിനെ ഡിവൈഡ് ചെയ്തിട്ട് റിമൈൻഡർ കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഒരുപാട് ടൈം നിങ്ങളെ പോകും. അങ്ങനെ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്തിട്ട് ഒരു പ്രയോജനം ഇല്ല. ഞാൻ പറഞ്ഞല്ലോ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ നമുക്ക് എത്ര ആരാണോ എത്രയും പെട്ടെന്ന് ചെയ്യണം അവരാണ് എക്സാം ക്രാക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഡിവിസിബിലിറ്റി പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ ഇതിന്റെ ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് ശരിക്കും അഞ്ച് സെക്കൻഡ് മതി. അഞ്ച് സെക്കൻഡ്, ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. നിങ്ങളൊന്ന് പറഞ്ഞാ ഏതിന്റെ ഡിവിസിബിലിറ്റി നിങ്ങൾ പറഞ്ഞില്ല. ഇവിടെ നോക്കണം മക്കളെ, ഇവിടെ നോക്കാം. ഫസ്റ്റ് തന്നെ ഓപ്ഷനിലേക്കാണ് നിങ്ങൾ കണ്ണുകൊണ്ടെന്ന് പറഞ്ഞല്ലേ. ഇവിടെ നോക്കുമ്പോൾ എന്താടാ ഇത് നോക്കാം, പന്ത്രണ്ട് പന്ത്രണ്ട് നമുക്ക് എഴുതാം മൂന്ന് ഇൻറ്റു നാലെന്ന് എഴുതാം, മൂന്ന് ഇൻറ്റു നാല് അല്ലേ. ഇനി നോക്കടാ, നിങ്ങൾ മൂന്നിന്റെ മൾട്ടിപ്പിൾ നോക്കിയാ, മൂന്നിന്റെ മൾട്ടിപ്പിൾ നോക്കിയേ. അപ്പൊ എത്രയാ? ഒന്ന് പ്ലസ് നാല് അഞ്ച്, ഇത് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, ഇത് മൂന്നിന്റെ മൾട്ടിപ്പിൾ, ഓപ്ഷൻ ബി വരാം. ഒന്ന് പ്ലസ് ആറ് ഏഴ്, ഇത് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല. ഒന്ന് പ്ലസ് എട്ട് എത്രയാണ്? ഒമ്പത്, ഇത് മൂന്നിന്റെ മൾട്ടിപ്പിൾ. രണ്ടെണ്ണം എന്താണ് മൂന്നിന്റെ മൾട്ടിപ്പിൾ വന്നിട്ടുണ്ട് അല്ലെ. ഇത് രണ്ടും എന്താണ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണ് നമ്മുടെ അല്ലെ. ഇനി നമുക്ക് നോക്കാം. ഇനി നിങ്ങൾ നോക്കുമ്പോൾ എന്താ ഇവിടെ നിങ്ങൾക്ക് പതിനാറ് നോക്കുമ്പോൾ നോക്കിയാൽ എന്താ രണ്ട് ഇൻറ്റു എട്ട് അല്ലെ. അപ്പൊ എട്ടിന്റെ ഡിവിസിബിലിറ്റി നോക്കുമ്പോൾ എത്രയാ? ഇത് ഇരുപതാണ്. ഇരുപത് എന്തല്ലടാ, എട്ടിന്റെ മൾട്ടിപ്പിൾ അല്ല. ദെയർഫോർ ഓപ്ഷൻ ബി വരത്തില്ല. ഓപ്ഷൻ എന്താണ് ഡി എത്ര? എം ഡി ആണ് നമ്മുടെ ആൻസർ അല്ലെ. One zero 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 eight zero നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ.
ജസ്റ്റ് നിങ്ങൾ എന്ത് നോക്കടാ, മൂന്നിന്റെ അതുപോലെ എന്താണ് എട്ടിന്റെ ഡിവിസിബിലിറ്റി മാത്രം നോക്കിയാൽ മതി, പെട്ടെന്ന് ആൻസറിലേക്ക് കിട്ടും അല്ലെ. മാക്സിമം പോയ ടെൻ സെക്കൻഡ്സ്, അതിനപ്പുറത്ത് എങ്കും പോകത്തില്ല. നിങ്ങൾ എന്താ ഇത് ഡിവിസിബിലിറ്റി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, ക്ലിയർ ആണോ നിങ്ങൾക്ക്? അപ്പൊ ഇതുപോലെ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ് എന്ത് ചെയ്യുന്നത്, എക്സാംസിൽ ക്രാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാണ്, ആദ്യം നമ്മൾ എന്ത് ചെയ്ത് പന്ത്രണ്ടായപ്പോ മൂന്ന് ഇൻറ്റു നാല്, അപ്പൊ മൂന്നിന്റെ ഡിവിസിബിലിറ്റി നോക്കി. അപ്പൊ എന്താ ഓപ്ഷൻ എ മൂന്നിന്റെ ഡിവിസിബിൾ അല്ല, ഓപ്ഷൻ സി അല്ല, ഓപ്ഷൻ എ സി എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞു. പിന്നെ പതിനാറ് നോക്കിയാൽ എഴുതാം രണ്ട് ഇൻറ്റു എട്ട് എന്ന് എഴുതാം, അല്ലെങ്കിൽ ഇവിടെ ഓൾറെഡി എട്ട് തന്നിട്ടുണ്ട്. അപ്പൊ എട്ടിന്റെ ഡിവിസിബിലിറ്റി നോക്കുമ്പോൾ എന്താ നമുക്ക് നോക്കി നോക്കുമ്പോ ആദ്യത്തെ ഈ പിന്നെ ബി ആ ബി എട്ടിന്റെ ഡിവിസിബിൾ ആണോ? അല്ല അല്ലെ. അപ്പൊ ആൻസർ ബി വരത്തില്ല. പിന്നെ എന്താണ് ഓപ്ഷൻ ഡി മാത്രമേ ഉള്ളൂ. അപ്പൊ ഡി ആണ് ആൻസർ. ഓക്കെ, ക്ലിയർ ആണോ എല്ലാവർക്കും?